ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടീച്ചറുടെ ഭർത്താവ് മോഹനെ അന്വേഷിച്ചു പോവാൻ മഹേഷിനോടും വിഷ്ണുവിനോടും വല്യമ്മാമ പറയാ. ടീച്ചറുടെ ഭർത്താവ് മോഹനെ അന്വേഷിച്ചു പോവാൻ മഹേഷിനോടും വിഷ്ണുവിനോടും വല്യമ്മാമ പറയാ. ഇവിടുന്ന് പോയ ശേഷം മോഹൻ നിലമ്പൂരുണ്ടെന്നാ പറഞ്ഞു കേട്ടത്. അവിടെ കൂപ്പിലോ മറ്റോ ആണ്. അവിടെയൊക്കെ പോയി തിരക്കിയാൽ അറിയാം. ഞങ്ങൾ രാവിലെ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് വിഷ്ണുവും മഹേഷും ഉറങ്ങാനായി പോവാ. രാവിലെ ആവുമ്പോൾ വീണയ്ക്ക് നീനയുടെ കോൾ വരിക. അപ്പോൾ വീണ പറയുന്നുണ്ട്, അവർ രാവിലെ ഇറങ്ങി, അച്ഛനെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ വല്യമാമയ്ക്ക് ഒരു ഡൗട്ടും ഇല്ല. ഇപ്പോൾ എനിക്കൊരു പ്രതീക്ഷ തോന്നുക. വിഷ്ണുവേട്ടനും മഹേഷേട്ടനും അച്ഛനെ നേരിൽ കാണാനായാൽ എന്തായാലും അമ്മയെപ്പറ്റി വിവരം കിട്ടും, അമ്മയെ തിരികെ കിട്ടും. നീ പ്രാർത്ഥിക്കണമെന്ന് പറയുക. എന്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ട്. ഇന്ന് സ്കൂളിൽ പോകണം. ഞങ്ങൾ രണ്ടാളും ലീവ് എടുത്തോണ്ട് മദനൻ സാറും കമലാക്ഷി ടീച്ചറും സുനിച്ചേട്ടനും കൂടി അലമ്പാക്കി വെച്ചിട്ടുണ്ട്. എന്ത് വിവരം കിട്ടിയാലും വിളിക്കണേ, ക്ലാസ്സിലാണെങ്കിലും എടുത്തോളാം എന്ന് നീന പറയുമ്പോൾ ശരി വിളിക്കാമെന്ന് പറഞ്ഞ് വീണ ഫോൺ വയ്ക്കാം. കുളി കഴിഞ്ഞ് വന്ന മിഥുൻ സാറോട് വിഷ്ണുവും മഹേഷും കൂടി വീണയുടെ അച്ഛനെ കണ്ടുപിടിക്കാൻ ഇറങ്ങിയത് പറയുന്നുണ്ട് നീന. ടീച്ചറുടെ മിസ്സിങ്ങിന്റെ പിന്നിൽ വീണയുടെ അച്ഛനാണെന്നാണ് വീണയുടെ വല്യമാമ പറയുന്നത്. പുള്ളി പക്ക ഫ്രോഡാ, എക്സ് സർവീസ് മാനാ. ടീച്ചറെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ വീണയിന്ന് കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് എന്ന് നീന പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ടീച്ചറുടെ മിസ്സിങ്ങിൽ വേറെന്തോ ഉണ്ട്. എന്തെങ്കിലും പോസിറ്റീവ് വിവരം കിട്ടിയാൽ മതിയായിരുന്നു എന്ന് മിഥുൻ പറയുമ്പോൾ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നീന കുളിക്കാനായി പോവാ. പിന്നീട് കാറിൽ നിലമ്പൂരിലേക്ക് പോകുന്ന മഹേഷിനെയും വിഷ്ണുവിനെയുമാണ് കാണിക്കുന്നത്. വിഷ്ണു ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. മഹേഷ് അപ്പോൾ അളിയ, കന്യാകുമാരിയിൽ വീണ അച്ഛനെ കണ്ടെന്ന് പറയുന്നത് നേരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞങ്ങൾ അവിടെല്ലാം നോക്കിയെങ്കിലും കണ്ടില്ലെന്ന് വിഷ്ണു പറയുക. അമ്മയെ കാണാതായത് മുതലേ വീണയ്ക്ക് ചെറുതായി മെൻ്റലായിട്ടുണ്ട്. അവളീ പറയുന്നതൊക്കെ അവളുടെ ഒരു തോന്നലായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് മഹേഷ് പറയുമ്പോൾ ഒരു ഹാലൂസിനേഷൻ വീണയ്ക്കുണ്ടെന്ന് വിഷ്ണുവും പറയുക. കന്യാകുമാരിയിൽ ഹോട്ടലിൽ താമസിച്ചപ്പോൾ അമ്മയെ കണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര നിലവിളിയായിരുന്നു. അമ്മ പാറയിടുക്കിൽപ്പെട്ട സ്ഥലം അറിയാമെന്ന് പറഞ്ഞാണല്ലോ അന്ന് ഞങ്ങളുടെ കൂടെ വന്നത്. ഇതൊക്കെ ഹാലൂസിനേഷൻ തന്നെയാ. അച്ഛനെ കണ്ടതും ഹാലൂസിനേഷൻ ആവാനാ സാധ്യത. അത് കേട്ട് വികാരം കൊള്ളാൻ വല്യമാമയും എന്ന് പറഞ്ഞ് ബേക്കറി അടച്ചിട്ടതിന്റെ വിഷമം പറയുന്നുണ്ട് മഹേഷ്. സ്റ്റേഷനിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വിഷ്ണുവും പറയുക. പുള്ളി വികാരത്തോടെ നിൽക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? സ്റ്റേഷനിലെ കാര്യം സൂചിപ്പിച്ച രാധയ്ക്കും വയറ് നിറച്ചും കിട്ടി എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അച്ഛനെ നമ്മൾ എവിടെ പോയി തിരക്കാനാ? അഡ്രസ്സോ ഫോൺ നമ്പറോ ഒന്നുമില്ല. ഒരു 25 കൊല്ലം മുമ്പ് പുറപ്പെട്ടു പോയ ഒരാളല്ലേ. ആകെയുള്ളതൊരു പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാ. ഇപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങളൊന്നും ഇല്ലാത്തോണ്ട് ഇതിലൊക്കെ ചാലഞ്ചുണ്ട്, യാത്രക്കിടയിൽ പ്ലാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് നിലമ്പൂരിനെ കുറിച്ച് ഗൂഗിൾ ചെയ്യാൻ വിഷ്ണുവിനോട് പറയുക. വിഷ്ണു ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് 33 വാർഡുള്ള താലൂക്കാ നിലമ്പൂർ. ഇതിനകത്ത് നമ്മളെവിടെ പോയി തപ്പാനാ?
പുള്ളി ഒരു എക്സ് സർവീസ് മാൻ അല്ലേ, തപ്പാൻ ഈസിയാവും. എൻ്റെ ഒരു സുഹൃത്ത് സൈനിക് വെൽഫെയറിലുണ്ട്, വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു അയാളെ വിളിക്കുക. നിലമ്പൂരിൽ മോഹൻ എന്നു പേരുള്ള ആരുടെയും ലൈഫ് റെക്കോർഡില്ലെന്ന് അയാൾ പറയുക. പിന്നെ എന്തിനാ അളിയാ നമ്മൾ അങ്ങോട്ട് പോകുന്നതെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ എന്തായാലും ഇറങ്ങി തിരിച്ചില്ലേ, പോയി നോക്കാമെന്ന് വിഷ്ണുവും പറയുക. പിന്നീട് അവർ ഒരു കൂപ്പിലെത്തി അവിടുത്തെ ആൾക്കാർക്ക് ഫോട്ടോ കാണിച്ചു കൊടുത്ത് ചോദിക്കുന്നുണ്ട്. അവർക്കാർക്കും അറിയില്ല. അവിടുന്ന് 2 കിലോമീറ്റർ പോയാൽ വിമുക്ത ഭടന്മാരുടെ ക്ലബ്ബുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറയുക. ഭാസ്കരപ്പണിക്കരുണ്ടേൽ ആർമിയിലെ പഴയ ആൾക്കാരെ അറിയാം, ക്ലബിൽ ചോദിച്ചാൽ നമ്പർ തരും, അല്ലെങ്കിൽ വീട് പറഞ്ഞു തരും എന്ന് പറയുമ്പോൾ അവർ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുക. പിന്നീട് അവർ എത്തുന്നത് ക്ലബിലാണ്. അവർക്ക് ആർക്കും അറിയില്ലെന്ന് പറയുക. ഏത് റെജിമെൻ്റാണെന്ന് ചോദിക്കുമ്പോൾ അതറിയില്ലെന്ന് മഹേഷ് പറയുക. നിങ്ങളുടെ ആരാ അയാളെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛനാണെന്ന് മഹേഷ്. തേടിപ്പിടിച്ച് പകപോക്കാൻ വന്നതാണോന്ന് അവർ ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, കുറച്ച് ഫാമിലി ഇഷ്യൂസ് ഉണ്ട് എന്ന് മഹേഷ് പറയുക. അതിലൊരാൾ നമുക്ക് ഭാസ്കരേട്ടനെ ഒന്ന് വിളിച്ച് ചോദിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ടവർ അയാളെ വിളിച്ച് മോഹനെ പറ്റി ചോദിക്കുക. 10-25 കൊല്ലം മുമ്പ് ഇങ്ങോട്ട് വന്നെന്നാ പറഞ്ഞത്. പിന്നീട് അയാൾ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫോൺ വയ്ക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഈ ഭാസ്കരേട്ടൻ ആർമിയിലായിരുന്നു, പഴയ ആൾക്കാരെയൊക്കെ അറിയാം, പുള്ളിക്ക് നിങ്ങളുടെ അച്ഛനെ അറിയാം, ഇവിടെ വന്നൊരു മംഗലം കഴിച്ചു മാലതിയെ, കെട്ടുകഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞ് ഇവിടുന്ന് പുറപ്പെട്ട് പോയതാ. പുറപ്പെട്ട് പോയിട്ട് 10-15 വർഷമായി. ബത്തേരി ഗൂഡല്ലൂർ റൂട്ടിൽ എവിടെയോ ആണെന്നാണ് ഓർമ്മ. പാട്ടവയലിനടുത്ത് എവിടെയോ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ പോയി ഒന്ന് തിരക്കി നോക്ക്. അന്ന് പോയ ശേഷം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ലെന്നാ ഭാസ്കരൻ പിള്ള പറയുന്നത്. പിന്നീട് അവർ അവിടുന്ന് യാത്ര പറഞ്ഞു പോവുക. വല്യമാമ അപ്പോൾ മഹേഷിനെ വിളിച്ച് എന്തേലും വിവരം കിട്ടിയോന്ന് ചോദിക്കുക. അച്ഛൻ നിലമ്പൂരിന്ന് പോയിട്ട് 10-15 വർഷമായി. ഒരു പെണ്ണും കെട്ടി ബത്തേരി ഗൂഡല്ലൂർ റൂട്ടിൽ ആണെന്നാ പറഞ്ഞത്. ഒന്നേ കെട്ടിയുള്ളോ അവൻ? വല്യമാമ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, ഞങ്ങൾ അങ്ങോട്ട് പോവുക, അവിടെ എത്തി കാര്യങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാം എന്ന് മഹേഷ് പറയുമ്പോൾ അവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒന്ന് അന്വേഷിച്ചേക്ക്, അവനെ സൂക്ഷിക്കണം, കുരുട്ട് ബുദ്ധിയാ അവന്, വിഷ്ണുവിനോടും കൂടി പറഞ്ഞേക്കെന്ന് പറഞ്ഞ് അവർ കോൾ നിർത്തുക. പിന്നീട് രാത്രിയാവുമ്പോൾ മഹേഷിനെ വീണ വിളിച്ച് കാര്യങ്ങൾ എന്തായെന്ന് ചോദിക്കുക. എനിക്കിവിടെ ഇരുന്നിട്ട് ഒരു വെപ്രാളം എന്ന് വീണ പറയുമ്പോൾ അവിടെ ഇരുന്ന് വെപ്രാളപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, കിട്ടൂ കാണുമെന്ന് ഒരു ഉറപ്പുമില്ല എന്ന് മഹേഷ് പറയുമ്പോൾ വല്യമ്മ വന്ന് വീണയുടെ അടുത്തുനിന്ന് ഫോൺ പിടിച്ചു വാങ്ങി, ആർക്കേലും വേണ്ടി പ്രാഗിക്കൊണ്ടല്ല നീ ഈ പോക്ക് പോകേണ്ടത്, കാണില്ലെന്ന് പറഞ്ഞു പോയാൽ കൺമുന്നിലെത്തിയാലും കാണില്ല. ഒരു ധാരണയില്ലാത്ത യാത്രയായോണ്ട് പറഞ്ഞതാണെന്ന് മഹേഷ് പറയുമ്പോൾ ഒരു ധാരണയുമില്ലാതെയാണോ മഹേഷ് പോകുന്നത്? ഗൂഡല്ലൂർ പട്ടവയൽ ഭാഗത്താണെന്ന് അറിഞ്ഞില്ലേ? പട്ടവയലിനടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി തിരക്ക്. സരസുവിനെ കിട്ടണമെന്ന മനസ്സുമായി വേണം നീ പോവാൻ. നിന്റെ മനസ്സിൽ ഇവിടുത്തെ ബേക്കറിയുടെ കാര്യങ്ങളാ.
എന്ന് വല്യമാമ പറയുമ്പോൾ ഞങ്ങൾ എത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് മഹേഷ് ഫോൺ വയ്ക്കുക. പിന്നീട് അവർ പാട്ടവയലിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തുക. അവിടുത്തെ SIയോട് കാര്യങ്ങൾ പറയുക. 10-15 കൊല്ലമായി ഇങ്ങോട്ട് വന്നിട്ട്. ഓ, അന്ത തുപ്പാക്കി മോഹൻ എന്ന് ഒരു പോലീസുകാരൻ പറയുക. എന്താ വിഷയമെന്ന് SI ചോദിക്കുമ്പോൾ മദർ ഇൻ ലോ മിസ്സായിട്ട് കുറച്ചു ദിവസമായി, അവരുടെ ഹസ്ബൻഡാണ് മോഹൻ എന്ന് വിഷ്ണു പറയുമ്പോൾ അയാൾ വേറെ കല്യാണം കഴിച്ചു, ഞങ്ങൾക്കറിയാവുന്ന ആളാ, പുള്ളിക്ക് ലൈസൻസ് ഉള്ളൊരു ഗണ്ണുണ്ട്, അത് റിന്യൂ ചെയ്യാൻ സ്റ്റേഷനിൽ വരും, നിങ്ങൾക്ക് അയാളുമായി എന്താ പ്രശ്നം, നിങ്ങളാരാ എന്ന് SI ചോദിക്കുമ്പോൾ ഞാൻ അവരുടെ മകനാണ്, അച്ഛനെ കന്യാകുമാരി വെച്ച് കണ്ടതായി സിസ്റ്റർ പറഞ്ഞു, കന്യാകുമാരിയിൽ നിന്നാണ് അമ്മയും മിസ്സായത്, എന്തെങ്കിലും വിവരം പുള്ളിക്ക് അറിയുമെന്നറിയാനാ എന്ന് മഹേഷ് പറയുമ്പോൾ അവരെപ്പറ്റി തങ്കരാജ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമെന്ന് പറഞ്ഞ് SI പോവുക. അപ്പോൾ തങ്കരാജ് പറയുന്നുണ്ട് അയാളുടെ വീട്ടിലേക്ക് ഇവിടുന്ന് ഒരു 5-5.5 കിലോമീറ്റർ വരും, സ്ഥലം കുറച്ച് ഉള്ളോട്ടാ, അതുകൊണ്ട് രാവിലെ പോകുന്നതാ നല്ലത് എന്ന് പറയുമ്പോൾ എന്നാൽ രാവിലെ പോവാന്ന് വിഷ്ണു പറയാ. എന്നാൽ ക്വാർട്ടേഴ്സിൽ റൂം സെറ്റാക്കാന്ന് തങ്കരാജ് പറയുമ്പോൾ അവർ ഭക്ഷണം വാങ്ങാനായി കാറിൽ കയറി പോകുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.